നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ആയിഷ, കൺസൾട്ടൻറ്റ് മാക്സിലോഫേഷ്യൽ സർജനാണ്, മൗലാന ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഏറ്റവും അധികം ആൾക്കാർക്കുണ്ടാവുന്ന ഒരു സംശയവും ഏറ്റവും അധികം ആൾക്കാർ നമ്മൾ ചെയ്താൽ ചെയ്യണോ അതോ ചെയ്യണ്ടയോ എന്നുള്ള ഒരു സംശയം കൊണ്ടുള്ള ഒരു കാര്യമാണ്. അതായത് മുഖസൗന്ദര്യ വർധന. അത് നമുക്ക് സാധാരണ രീതികൾ കൊണ്ട് ചെയ്യാമോ? ഒരു സർജറി, ഒരു മുഖസൗന്ദര്യം ചെയ്യാൻ വേണ്ടി ഒരു സർജറി വരെ ചെയ്യണോ ഡോക്ടറെ? ഇത്രയും ചെലവ് ചെയ്തിട്ട് എൻ്റെ മുഖം പഴയതുപോലെ തന്നെ ഇരിക്കുമോ, അതോ പുതിയതായിട്ട് ഞാൻ മുഖം പുതിയൊരു മുഖമായിട്ട് മാറുമോ എന്നുള്ള വളരെയധികം ആൾക്കാരുടെ ഒരു സംശയമാണ്. അതിന് നമ്മൾ പറയുന്ന പേരാണ് ഓർത്തോനാത്തിക് സർജറി. അതായത് നമ്മുടെ മുഖത്തിന് പറ്റാവുന്ന ആകൃതികൾ, അതായത് നമ്മുടെ മുഖത്തിന് താടിയല്, മേൽത്താടിയല്, കീഴ്ത്താടിയല്ലുണ്ട്. ഈ കൂടുതൽ പേർക്കും ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒന്നെങ്കിൽ അത് ജനറ്റിക് കാര്യങ്ങളായിട്ടില്ല, അച്ഛന് കൂടുതൽ താടിയല് പൊങ്ങിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് തള്ളിയിരിക്കുന്നതായിരിക്കും, അമ്മയ്ക്ക് ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും. ഇതുകൊണ്ട് മക്കൾക്കുണ്ടാവാം. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ താടിയല് ഉള്ളിലോട്ട് പോകുന്നത്, deficient mandible or deficient chin, നമ്മുടെ ഈ ചിന്ന് ഭാഗം മാത്രം കുറവുള്ളത് കൊണ്ടുണ്ടാവാം. ഇത് ഒരു പ്രായം കഴിഞ്ഞാൽ, അതായത് നമുക്കൊരു വളർച്ച കഴിഞ്ഞാൽ ആ എല്ലിലെ വ്യത്യാസങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും സർജറി ചെയ്ത മെത്തേഡിലൂടെ സാധ്യമാവുള്ളൂ. ഒരാൾ നമ്മളടുത്ത് വരികയാണ്, എൻ്റെ പല്ല് പൊങ്ങിയിട്ടുണ്ട് ഡോക്ടറെ, എൻ്റെ താടിയെല്ല് മുന്നിലോട്ട് തള്ളിയിട്ടുണ്ട് ഡോക്ടറെ എന്ന് വന്നിട്ട് പറയും. അപ്പോൾ നമ്മൾ ഒബ്വിയസ്ലി അവരുടെ പല്ല് നീങ്ങുമ്പോൾ അവരുടെ താടിയെല്ല് നീങ്ങുമ്പോൾ അവരുടെ പല്ലും അതിൻ്റെ കൂടെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഓർത്തോ കൺസൾട്ടേഷൻ വെക്കും. ഈ പല്ലുകൾ നിരയാക്കുന്നതിൻ്റെ ഒപ്പം താടിയെല്ലും സർജിക്കലി നമ്മൾക്ക് ശരിയാക്കേണ്ടി വരും. അതിനൊരു ടൈം ഗ്യാപ്പ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ പേഷ്യൻറ്റിൻ്റെ അടുത്ത് പറയാണ് നമുക്ക് സർജറി ചെയ്യേണ്ടതാണ്, പെട്ടെന്നല്ല. നമ്മൾ ഫസ്റ്റായിട്ട് കാണിക്കാൻ വരുമ്പോൾ നെക്സ്റ്റ് വീക്ക് സർജറി പ്ലാൻ ചെയ്യില്ല. ആ പല്ല് നിരയിലാക്കി, അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ താടിയെല്ല് മുന്നോട്ടാണെങ്കിൽ നമ്മുടെ പല്ലും അതുപോലെ ഉണ്ടാവും, മുകളിലത്തെ താടിയെല്ല് പുറകിലേട്ടും ആയിരിക്കും. അപ്പോൾ അവർക്കുള്ള ഫങ്ഷണലി ഉള്ള പ്രോബ്ലംസ് കൂടുതലായിരിക്കും. ഒന്നെങ്കിൽ നാക്ക് തള്ളി തള്ളി പുറത്തേക്ക് കാണാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും അക്ഷരങ്ങളിൽ സംസാരിക്കാനുള്ള പ്രശ്നങ്ങൾ കാണാം, ഇല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ഏസ്തറ്റിക്കലി, അതായത് മുഖം, എൻ്റെ മുഖം ഇങ്ങനെയല്ല വേണ്ടത്, എനിക്ക് ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി സർജിക്കലിലൂടെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിലൊരു ട്രീറ്റ്മെൻറ്റ് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഓർത്തഡോണ്ടിക്കലി കറക്ഷൻ ചെയ്യാൻ പറ്റും. അതൊരു 6 to 8 months or 8 to 1 ഇയറോളം നമുക്ക് ഓർത്തോ ചെയ്യേണ്ടി വരും. പല്ലുകൾ നിരയിലാക്കിയ ശേഷം, ഒരു പരിധി വരെ ആക്കിയ ശേഷം എന്നിട്ട് വേണം, അതായത് പല്ലുകൾ നിരയിലാക്കിയെന്ന് ഉദ്ദേശിച്ചത് പല്ലിൽ കമ്പിട്ട ശേഷം നമുക്ക് സർജിക്കലി പ്ലാൻ ചെയ്യാം. ഈ സർജിക്കലി പ്ലാൻ ചെയ്യുമ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ അവരുടെ കാര്യങ്ങൾ, അവരുടെ ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളൊക്കെ ഇവരെങ്ങനെയായിരുന്നു ആദ്യം എന്നുള്ള കറക്റ്റ് നമ്മളെടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവർക്ക് എങ്ങനെ വേണം, ഇവരുടെ മുഖം എങ്ങനെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനുള്ള വിർച്വൽ സർജിക്കൽ പ്ലാനിങ് മെത്തേഡ്സും ഫേസ് മാപ്പിംഗ് മെത്തേഡ്സും ഇപ്പോൾ വളരെയധികം ന്യൂ ആയിട്ടുള്ള മെത്തേഡ്സാണ്. അപ്പോൾ ഇവരെങ്ങനെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഇവർക്ക് എങ്ങനെയാണ് എൻ്റെ മുഖമായി മാറുന്നത് എന്നുള്ളതൊരു ഐഡിയ അവർക്ക് കൊടുക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സർജിക്കലി നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇത് ഇവർക്ക് എത്രത്തോളം നീക്കം ചെയ്യണം, താടിയെല്ല് എത്രത്തോളം നീക്കം ചെയ്താലാണ് ആ കറക്റ്റ് പല്ലും മേലത്തെ പല്ലും താഴത്തെ പല്ലും കൂടി ഒരുമിച്ചിരിക്കുക, മേലത്തെ താടിയെല്ല് എത്രത്തോളം മുന്നിലോട്ട് വെച്ചാലേ താഴത്തെ താടിയെല്ലുമായി ഒത്തിരിക്കുക എന്നുള്ളത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റും. അപ്പോൾ ഇനി സർജിക്കലി കറക്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് സർജിക്കലി കറക്ഷൻ നമ്മുടെ കൃത്യമായിട്ടുള്ള ഒരു ശരിക്കുള്ള ഒരു ഡൗട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ മുഖത്ത് കല വരുമോ ഡോക്ടറെ സർജറി ചെയ്താലെന്ന് പറയും. ഒരിക്കലുമില്ല. നമ്മൾ വായിൽ ഉള്ളിലൂടെയാണ് ഈ സർജിക്കലി പ്രൊസീജിയർ ചെയ്യുന്നത്. കീഴ്ത്താടികലയാണെങ്കിൽ വായൻ്റെ ഉള്ളിലൂടെ, മേൽത്താടിയാണെങ്കിലും വായൻ്റെ ഉള്ളിൽ കൂടിയുള്ളൂ അത് ചെയ്യുക. അത് മുഖത്തൊരു കലയോ ഒന്നും കാര്യങ്ങളുണ്ടാവില്ല. ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം റെസ്റ്റ് വേണമെന്നുള്ളതും ചോദിക്കാറുണ്ട്. ഒബ്വിയസ്ലി ഇതൊരു മേജർ സർജറിയാണ്. ഈ സർജറിക്ക് നമുക്ക് അത്യാവശ്യം റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. കാരണം നമ്മുടെ പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി സർജറി കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മുഖത്ത് നല്ല സ്വെല്ലിംഗ് ഉണ്ടാവും, നല്ല വീക്കം ഉണ്ടാവും. കാരണം നമ്മൾ ഇത്രയും കാലം അവർ ജീവിച്ച പോലെയല്ല, നമ്മുടെ എല്ല് നമ്മൾ പഴയ രീതിയിൽ നിന്ന് പുതിയൊരു സ്ഥാനത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നമ്മുടെ മാംസങ്ങളും നമ്മുടെ മസില് നമ്മുടെ സ്കിന്നെല്ലാം അതിനോട് പൊരുത്തപ്പെട്ട് അഡാപ്റ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു സമയം നമ്മൾ അതിന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു പേഷ്യൻസ് നമ്മൾ പ്രീ കൗൺസിലിങ്ങിലൂടെ തന്നെ പേഷ്യൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത്രയും കാര്യങ്ങളുണ്ടാവും, ഇത്ര കാലം റെസ്റ്റ് എടുക്കേണ്ടി വരും എന്നൊക്കെ. പിന്നെ വേറൊരു ഡൗട്ട് ഉണ്ടാവാറ്, നമ്മൾ സർജറി കഴിഞ്ഞാലും ഓർത്തോ കമ്പിയിടുന്ന ചികിത്സ തുടരണമെന്ന്. ഒബ്വിയസ്ലി വേണം. നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാലും പല്ലുകളുടെ നിര കറക്റ്റായി വരാൻ ഒരു 3 to 4 months or 5 months continue ortho ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മുഖസൗന്ദര്യവർദ്ധന സർജറിയിലൂടെ നേടാവുന്നതാണ്. ഇത് സർജറി എന്ന് പറയുന്നത് നമ്മുടെ ഇനി ചോദിക്കാൻ വരാറ്, നമുക്കിത് പഴയ പോലെ ഇനി നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമുക്ക് സർജിക്കൽ ഫേസ് മാപ്പിംഗ് മെത്തേഡ്സും വെർച്വൽ സർജിക്കൽ പ്ലാനിങ്ങും എല്ലാം ഉണ്ട്. ഇവർക്കിത് എങ്ങനെയാണോ ഇവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് സർജറിക്കിലൂടെ നമുക്ക് മുഖസൗന്ദര്യവർദ്ധന ചെയ്യാവുന്നത്. ഇത് വെറുമൊരു എസ്തെറ്റിക് കൺസിഡറേഷൻ അല്ല, മുഖസൗന്ദര്യം മാറ്റാൻ മാത്രമല്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫങ്ഷണലി അവർക്ക് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഭാവിയിൽ രണ്ട് ജോയിൻറ്റ് താടിയെല്ല് ഒരു പരിധിക്കിൽ അപ്പുറം ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി ഈ ജോയിൻറ്റിന് ഇഷ്യൂസ് വരാനുള്ള ചാൻസുമുണ്ട്. എല്ലാവർക്കും വരണം എന്നില്ല, പക്ഷെ ചാൻസസ് ഉണ്ട്. അത് തടയാനും എല്ലാം ഫങ്ഷണൽ പ്രോബ്ലംസും എസ്തറ്റിക് പ്രോബ്ലംസും കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഓർത്തോനാത്തിക് സർജറി അവരുടെ പ്ലാൻ ചെയ്യാറ്. വേറെ നിങ്ങളുടെ ഒരു ഡൗട്ട് ഈ ഓർത്തോനാത്തിക് സർജറി കഴിഞ്ഞാലുണ്ടാവുന്നത്, ഈ നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങോട്ടാ യഥാസ്ഥാനത്തേക്ക് നീക്കം ചെയ്യുമ്പോൾ വെക്കാവുന്ന പ്ലേറ്റും സ്ക്രൂവും, ടൈറ്റാനിയം പ്ലേറ്റും സ്ക്രൂവുമാണ് നമ്മൾ വെക്കാറ്. ഇത് പുറമേന്ന് മുഖത്ത് തൊടുമ്പോൾ എനിക്കിത് ഫീൽ ചെയ്യുമോ, ഇത് അറിയുമോ, മുഖത്ത് എനിക്ക് എങ്ങനെ സർജറി ചെയ്തതായിട്ട് അറിയുമോ എന്നുള്ളത് പലരുടെയും ഡൗട്ടാണ്. ഇതൊരിക്കലുമില്ല. 2 mm തിക്നെസ് മുതൽ അത്രയും തിന്നായിട്ടുള്ള ടൈറ്റാനിയം പ്ലേറ്റ്സ് ആണ് നമ്മൾ ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതൊരിക്കലും നമ്മൾ മുഖത്ത് തൊടുമ്പോഴോ അല്ലാതെ മുഖത്തുനിന്ന് ഒരു സ്കിന്നിലൂടെ എടുത്ത് കാണുകയോ ചാൻസ് വളരെയധികം കുറവാണ്. കുറവാണെന്നല്ല, തീരെ അറിയാൻ പറ്റില്ല. വേറൊരു ഡൗട്ട് സാധാരണ ഉണ്ടാവാറുണ്ട്, MRI എടുക്കുമ്പോൾ ഈ പ്ലേറ്റും സ്ക്രൂവും റിമൂവ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളത്. ഒരിക്കലും വേണ്ട, സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ല, ഇത് ടൈറ്റാനിയം മെറ്റീരിയൽ കൊണ്ടുണ്ടാകുന്ന പ്ലേറ്റും സ്ക്രൂ ആണ്. ഇതൊരു MRI ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഇത് is bio compatible ആയിട്ടുള്ള പ്ലേറ്റും സ്ക്രൂ ആണ്. ഇത് നമുക്കൊരു പെട്ടെന്ന് ഒരു എന്തെങ്കിലും എമർജൻസി വന്നാൽ MRI എടുക്കേണ്ടി വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരു കുഴപ്പവും ഇത് കൊണ്ടുണ്ടാവില്ല നിങ്ങൾക്ക്.